ശരിയേത്? ഉത്തരം ബി അനുഗൃഹീതൻ. ഉദ്യാനപാലകൻ സ്ത്രീലിംഗം എഴുതുക. ഉത്തരം ഡി ഉദ്യാനപാലിക. ഹിതത്തെ കാംക്ഷിക്കുന്നവൻ ഒറ്റപ്പദം എഴുതുക. ഉത്തരം എ ഹിതേച്ഛു. പുലിവാലു പിടിക്കുക എന്ന ശൈലി അർത്ഥമാക്കുന്നത്? ഉത്തരം സി സാഹസകർമ്മത്തിൽ ഏർപ്പെടുക. അഞ്ചാറ് വിഗ്രഹിക്കുമ്പോൾ? ഉത്തരം ബി രണ്ട് മാത്രം ശരി. അഞ്ചോ ആറോ. അഞ്ചാറ് എന്നുള്ളത് വിഗ്രഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അഞ്ചോ ആറോ. തീപ്പെട്ടി വിഗ്രഹിക്കുമ്പോൾ? ഉത്തരം ഡി തീ ഉണ്ടാക്കാനുള്ള പെട്ടി. അവസരവാദി എന്നർത്ഥം വരുന്ന ശൈലി? ഉത്തരം ബി അഞ്ചാം പത്തി. വെള്ളത്തിൽ വെട്ടിയാൽ വേർതിരിയുമോ എന്ന ചൊല്ലിൻ്റെ ആശയം? ഉത്തരം സി ചിന്താശൂന്യമായ പ്രവൃത്തി. അന്തർഗതം പിരിച്ചെഴുതുമ്പോൾ? ഉത്തരം ഡി അന്തഃ പ്ലസ് ഗതം. പൂജ പൂജക ബഹുവചനത്തിനുദാഹരണം എഴുതുക. ഉത്തരം ഡി നിങ്ങൾ. ശരിയായ വാക്യം കണ്ടെത്തുക. ഉത്തരം ബി രാഷ്ട്രപതി പതിയോടൊപ്പം എത്തിച്ചേർന്നു. ശരിയായ പദം ഏത്? ഉത്തരം എ സ്രഷ്ടാവ്. നിലാവ് എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തത്? ഉത്തരം ഡി ചാന്ദനിക. ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന എന്നൊക്കെ പറയുന്നത് നിലാവ് എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങളാണ്. വാഗിങ് the tail എന്ന ശൈലിയുടെ ആശയം? ഉത്തരം ബി ലോഹ്യം പറച്ചിൽ. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഉത്തരം ഡി കുട്ടികൾ. ഹ്രാസം എന്ന ഹ്രാസം വിപരീത പദം എഴുതുക. ഉത്തരം സി വികാസം. പാണിയും പാദവും സമാസിക്കുമ്പോൾ? ഉത്തരം എ ഒന്നു മാത്രം ശരി, പാണിപാദം. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഉത്തരം ബി വിപാതിക. പ്ലേ ടു the gallery എന്ന ശൈലിയുടെ ആശയം? മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തരം താണ രീതിയിൽ പെരുമാറുക. വൻ കാര്യങ്ങൾ സാധിക്കാൻ നിസ്സാരന്മാർ മതിയായേക്കും എന്നർത്ഥം വരുന്ന ചൊല്ല്? മല തുളയ്ക്കാൻ ചുറ്റുളി പോരെ. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഉത്തരം ഡി ബന്ധുരം. ചന്ദ്രഹാസമിളകുക ചന്ദ്ര ചന്ദ്രഹാസമിളക്കുക എന്ന ശൈലിയുടെ അർത്ഥം? ഉത്തരം എ കോപിക്കുക. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദമേത്? ഹരിശ്ചന്ദ്രൻ. ഉത്തരം സി ഹരിശ്ചന്ദ്രൻ.
അത്യധ്വാനം കൊണ്ടുള്ള അവശത എന്നതിൻ്റെ ഒറ്റപ്പദം? ഉത്തരം ബി ഊപ്പാട്. പത്രാധിപർ എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം സി പൂജക ബഹുവചനം. ഗാഢം എന്ന പദത്തിൻ്റെ വിപരീതമേത്? ഉത്തരം എ ശിഥിലം. ചിദാകാശം എന്ന പദം പിരിച്ചെഴുതിയാൽ? ഉത്തരം ബി ചിത്ത് പ്ലസ് ആകാശം. ജാമാതാവ് എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപമേത്? ഉത്തരം D Snusha. To smell a rat എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ വിവർത്തനം? ഉത്തരം ബി സംശയാസ്പദം. ഏട്ടിലെ പശു പുല്ലു തിന്നില്ല എന്ന പഴഞ്ചൊല്ലിന് ചേരുന്ന അർത്ഥം? ഉത്തരം ഡി തത്ത്വമല്ല, പ്രായോഗിക ജ്ഞാനമാണ് പ്രധാനം.